നമ്മളെപ്പോലുള്ളവർക്ക് സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് വന്നവരാണ്.
ഓക്കെ.
അപ്പോൾ പ്രശ്നങ്ങളുടെ അങ്ങ് അറ്റത്തുനിന്ന് വന്നവരായതുകൊണ്ട് നമ്മളെല്ലാം മറക്കുന്നത് ഇവിടെ വരുമ്പോഴാണ്.
യെസ്, അതിലേക്കാണ് ഞാൻ എത്തുന്നത്.
ആ
എനിക്ക് തോന്നുന്നു നാടകത്തിന്റെ ഒരു രാജകീയ സമയത്ത് എത്തിയ ഒരു വ്യക്തിയാണ്.
ഉം.
നാടകത്തില് ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ നടനായിട്ട് ഒക്കെ ചെയ്തൊരു വ്യക്തിയാണ്.
അതെ അതെ അതെ.
പിന്നെ സീരിയലിലും ഈ പറഞ്ഞ പോലെ ഒരുപാട് കഥാപാത്രങ്ങൾ, സിനിമയിൽ തന്നെയാണെങ്കിലും മമ്മൂക്കയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്ത ഒരു വ്യക്തി കൂടിയാണ്.
ഉം, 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 ഉം. അതെ, ആ സിനിമയിൽ ഞാൻ, അതെ അതെ, സിനിമയിൽ ഞാൻ ചെയ്ത്, അതെ അത്
മമ്മൂക്കയൊക്കെ രജിസ്റ്റർ ചെയ്തൊരു വ്യക്തിയാണ്. യെസ്, ഒരുപക്ഷെ ഒരു ടേണിംഗ് പോയിന്റ് ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് 2024 എത്തി നിൽക്കുമ്പോൾ ഒരുപക്ഷെ നമ്മളൊക്കെ മിന്നിത്തിളങ്ങുന്ന ഒരു താരമായി മാറിയേക്കാവുന്ന ഒരാളായിരുന്നു.
ആ അതെ അതെ ശരിയാ. <laughs>
എന്തായിരുന്നു ആ ഒരു ബ്രേക്കിനെ കുറിച്ച് പറയാനുള്ളത്?
ബ്രേക്ക് ശരിക്കും പറഞ്ഞാൽ പുറമേ മറ്റുള്ളവർ കേൾക്കുമ്പോൾ പറയുന്നത് എൻ്റെ അഹങ്കാരം എന്ന് പറയും. പക്ഷേ പേഴ്സണലി നമ്മൾ ഓരോരുത്തരും പറയുന്നത് എന്തായിരിക്കും, നമ്മൾ ബ്രേക്ക് എടുക്കുന്ന ചില വ്യക്തിപരമായ കാരണങ്ങളാവാം, നമ്മുടെ ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചിലരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി എടുക്കാം, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എടുക്കാം.
തീർച്ചയായിട്ടും
അപ്പം ഓരോന്നിനും പ്രയോറിറ്റി എന്തിനു വേണ്ടിയാണ് എന്നുള്ളത്.
പ്രയോറിറ്റിയാണ്.
അപ്പം ഞാൻ പ്രയോറിറ്റി കൊടുത്തത് അവിടെ ലൈഫിനാണ്, എൻ്റെ പാർട്ട്ണർ ലൈഫിന്.
ഓക്കെ.
എൻ്റെ പാർട്ട്ണർക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ ഫീൽഡും എൻ്റെ നാടും എല്ലാം വിട്ടു വന്നത്.
ഓക്കെ.
കാര്യം അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കണമെന്ന് പറഞ്ഞൊരവസ്ഥ ഉണ്ടായപ്പോൾ ശരി, നിങ്ങളുടെ കാര്യങ്ങൾക്ക് മാത്രം എല്ലാം ഞാൻ വിട്ടു എന്ന് പറഞ്ഞാൽ അതെല്ലാം വിട്ടിട്ടാണ് ഞാൻ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിന്നത്. പക്ഷേ അതിൻ്റെ ഫലം ഭീകരമായ ഫലങ്ങളായിരുന്നു. കേൾക്കാത്ത പലതും ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ പലതും ഞാൻ പ്രതികരിക്കാറില്ല. കാര്യം പ്രതികരിച്ചിട്ട് കാര്യമില്ല.
ഓക്കെ.
കാര്യം പ്രതികരിച്ചാലും അവസാനം നമ്മൾ കുറ്റക്കാരനാവും. അതുകൊണ്ടാണ് പലപ്പോഴും പ്രതികരിക്കാത്തത്, വേറെ കൊണ്ടല്ല. കാര്യം നമ്മളെന്ത് നല്ലത് വേണം എന്ന് ചിന്തിക്കുന്നു, നല്ലത് ചെയ്യുന്നു, അത് അവസാനം നമുക്ക് തന്നെ കുഴപ്പമായിട്ട് വരും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവിച്ചത് തന്നെയാണ് ജീവിതത്തിൽ മുഴുവൻ സംഭവിച്ചത് തന്നെയാണ്. കാര്യം ഒരിക്കലും ഇതുപോലെ ഈ പറഞ്ഞ കണക്ക് ഈ നാരദൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ആലത്താലി എന്ന് പറഞ്ഞൊരു സീരിയൽ ഞാൻ ഏഷ്യാനെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ഓക്കെ.
അന്ന് അതിനകത്ത് നായകനും വില്ലനുമായിരുന്നു, രണ്ട് റോള് ഡബിൾ റോള് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം വരെ ഉണ്ടാകുന്ന ആ സമയത്ത്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ. ഓക്കെ.
അതിന് മുമ്പേ ഉണ്ടെങ്കിൽ പോലും ശരിക്കും അടുപ്പം ഉണ്ടാകുന്ന ആ സമയത്ത്.
അഭിനയത്തിലാണെങ്കിലും തിളങ്ങി നിൽക്കുന്ന സമയമായിരിക്കും.
അതെ, നന്നായിട്ട്. കാര്യം അന്ന് ഹിറ്റാണ്. കാര്യം ആ സാധനം ഹിറ്റ് സീരിയലുമാണ്.
ഓക്കെ.
ആ സമയത്താണ് മറ്റേ സിനിമയും ചെയ്യുന്നത്. യുഗപുരുഷൻ കുമാരനാശാനായിട്ട് ചെയ്യുന്ന ആ സമയത്താണ്, മമ്മൂക്കായുടെ കൂടെയൊക്കെ ചെയ്യുന്ന ആ സമയത്ത്.
സീരിയൽ യെസ് ചെയ്യുന്നത്. ഓക്കെ.
അപ്പോൾ അത്രയും ടോപ്പിൽ നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് ആ ഒരു വിഷയത്തിൽ തന്നെ ഒരു പ്രേമത്തിൽപ്പെട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ തുറന്ന് പറയുക, ഇപ്പോൾ ഒന്നുമില്ല എന്നൊക്കെ പലരും പറയുമെങ്കിലും ഒരു പ്രേമത്തിൽപ്പെട്ട അല്ലെങ്കിൽ അങ്ങനത്തെ ജീവിതത്തിൽ വളരെ മോശമായ ചില സാഹചര്യങ്ങളിൽപ്പെട്ട് അങ്ങനെ നമ്മൾ വീണു പോകുന്നൊരവസ്ഥയുണ്ട്.
ഓക്കെ.
ഒന്നുമല്ലാതായി എല്ലാവരും നമ്മളെ തഴയുന്നു പോകുന്നൊരു സമയമുണ്ട്. ഈ അയാൾ കുഴപ്പക്കാരനാണ്, അയാൾ കുഴപ്പക്കാരനാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ മാറ്റി നിർത്തുന്നൊരു സമയമുണ്ട്.
ഓക്കെ.
അത് ചില സ്വാധീനങ്ങൾ കൊണ്ട് അതിനകത്തുണ്ട്. കാര്യം ഞാൻ വലിയ സ്വാധീനമുള്ള ആളല്ല. കാര്യം ഞാൻ ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ഒരാളാണ്. തറവാടൊക്കെ വലിയ തറവാടും കാര്യങ്ങളാണെങ്കിൽ പോലും ഞങ്ങൾ തറവാട്ടിലും പണ്ടേ ഈ ഇതൊന്നും ആൾക്ക് ഇഷ്ടമല്ല.
അഭിനയം
അഭിനയം ഇങ്ങനെ കലാ ഫീൽഡൊന്നും ആർക്കും ഇഷ്ടമുള്ള ഒരു കുടുംബത്തായിരുന്നു.
ഇഷ്ടമല്ല. ഓക്കെ.
പണ്ട് തൊട്ടേ അമ്മുമ്മയൊക്കെ മാമനെയൊക്കെ അടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് നാടകം കളിക്കാനാണ്ട് പോയതിനൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ളൊരു അങ്ങനത്തെ ഒരു കുടുംബത്തിൽ നിന്നപ്പം അങ്ങനെ വന്ന് ഞാൻ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ചവിട്ടി തേച്ച് കയറി ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് വന്നതാണ്.
ഓ, ഒരു യാഥാസ്ഥിതിക കുടുംബ വന്നതാണ്.
ഞാനിങ്ങനെ പച്ചയായിട്ട് ഇങ്ങനെ പറയട്ടെ, എനിക്ക്.
ഓ, ഷുവർ ഷുവർ.